إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. ولقد نصركم الله ببدر وأنتم أذلة فاتقوا الله لعلكم تشكرون. സ്നേഹമുള്ള സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധവും പരിപാവനവുമായ റമളാനിന്റെ ഓരോ ദിനങ്ങളും നമ്മിൽ നിന്ന് ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിനങ്ങളും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, ഈ റമളാനിലെ ഓരോ ദിവസങ്ങളും നാളെ പരലോകത്ത് വരുമ്പോൾ എനിക്കത് അനുകൂലമായാണോ സാക്ഷി നിൽക്കുക, അതോ പ്രതികൂലമായിട്ടാണോ സാക്ഷി നിൽക്കുക എന്ന ചിന്തയാണ് ഓരോ വിശ്വാസികൾക്കും ഉണ്ടാവേണ്ടത്. കാരണം നാളെ ഈ റമളാൻ ഒരു വിഭാഗത്തിന് അനുകൂലമായി സാക്ഷി നിൽക്കാനുണ്ടാകും, മറ്റൊരു വിഭാഗത്തിന് പ്രതികൂലമായിട്ടുമായിരിക്കും സാക്ഷിയായിട്ടുണ്ടാവുക. ആ സമയത്ത് ഈ റമളാനിലെ കഴിഞ്ഞുപോയ ഓരോ ദിനങ്ങളും അത് നാളെ റമളാനിൽ എനിക്ക് സാക്ഷിയായിട്ടുണ്ടാകും എന്ന് ഉറപ്പിക്കാനും ആ രൂപത്തിൽ അതിനുവേണ്ടി പണിയെടുക്കാനുമാണ് വിശ്വാസികൾ ഈ സമയം ഉപയോഗപ്പെടുത്തേണ്ടത്. ഓരോ റമളാനിലൂടെയും മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ചിന്തയാണ് ഓരോ വിശ്വാസികൾക്കും ഉണ്ടാവേണ്ടത്. മാത്രമല്ല, ഇത് എൻ്റെ ജീവിതത്തിലെ ഒരുപക്ഷെ അവസാനത്തെ റമളാൻ ആയിരിക്കുമോ എന്നുള്ള ഒരു ആശങ്കയും മനുഷ്യനിക്കുണ്ടായിക്കൊണ്ടേയിരിക്കണം. എല്ലാ അമലുകളും അങ്ങനെ തന്നെയാണ്. ഒരു വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി വരുമ്പോൾ ചിന്തിക്കേണ്ടത്, ഇത് ജീവിതത്തിലെ എൻ്റെ അവസാനത്തെ ജുമയായിരിക്കുമോ എന്നുള്ള ഒരു ആശങ്ക മനസ്സിലുണ്ടാവണം. ഇതുപോലെ ഓരോ റമളാൻ കടന്നു വന്ന് റമളാനിലെ ഓരോ ദിനങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇനി അടുത്ത റമളാനിൽ ജീവിക്കാനുള്ള അവസരം എനിക്കുണ്ടാകുമോ എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു ആശങ്ക മനസ്സിലുണ്ടാകുമ്പോൾ മാത്രം ആണ് ആളുകൾക്ക് അവരുടെ അമലുകൾ നന്നാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ചിന്തയും ഒരു ആശങ്കയുമൊക്കെ ഓരോ ദിനങ്ങളും കഴിയുമ്പോൾ നമുക്കുണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പരിശുദ്ധ റമളാൻ പകുതിയോളമായി തുടങ്ങി. ഇനി ബാക്കിയുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ശേഷിക്കുന്നത്. കഴിഞ്ഞുപോയ ദിനങ്ങളെക്കാളും എത്രയോ പ്രാധാന്യമുള്ള ദിനങ്ങളാണ് ഇനി വരാനുള്ളത്. കാരണം റമളാനിന്റെ ദിനങ്ങൾ എന്ന് പറയുന്നത് ആദ്യ ദിനങ്ങളെക്കാളേറെ എത്രയോ മഹത്വങ്ങളും പ്രതിഫലങ്ങളുമൊക്കെ ധാരാളമായി വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിനങ്ങളാണ് റമളാനിന്റെ അവസാന ഭാഗത്തേക്ക് നീങ്ങുമ്പോഴുള്ളത്. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിനങ്ങളെക്കാളേറെ എത്രയും ഉഷാറായിട്ടായിരിക്കും അടുത്ത ദിനങ്ങളൊക്കെ ഞാൻ ഉപയോഗപ്പെടുത്തുക എന്ന് ഓരോ വിശ്വാസിയും ചിന്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യണം. നോമ്പിനാൽ ഉദ്ദേശിക്കപ്പെട്ട തഖ്വ എന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. നോമ്പിനാൽ അള്ളാഹു ഉദ്ദേശിച്ചത് തഖ്വ നേടിയെടുക്കുക എന്നതാണ്. അഥവാ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു പക്വതയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു തയ്യാറെടുപ്പും നേടിയെടുക്കുക. അതാണ് തഖ്വ നേടുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു രൂപത്തിൽ ഈ നോമ്പ് കൊണ്ട് തഖ്വ നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിനുള്ള പണിയാണ് നമ്മളൊക്കെ എടുക്കേണ്ടത്. ഈ നോമ്പിനാൽ ഉദ്ദേശിക്കപ്പെട്ട തഖ്വ ഉൾക്കൊണ്ടവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മുടെ ജീവിതത്തെ നാം മാറ്റിക്കൊണ്ടേയിരിക്കണം. ഈ റമദാൻ പകുതി കടന്നു വരുമ്പോൾ ഈ മാസം നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. അതെന്ത് എന്ന് ചോദിച്ചാൽ അത് ബദറിന്റെ സന്ദേശമാണ്. ബദർ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചരിത്രത്തിൽ പേര് കേട്ട ഒരു യുദ്ധം കൂടിയാണ് ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഈമാനും തഖ്വയും അർപ്പണബോധവും ഉണ്ട് എങ്കിൽ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ബദറിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു പറയുന്നത് നോക്കൂ, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വാൻതും അതില്ല. അള്ളാഹു നിങ്ങളെ ബദറിൽ വെച്ച് സഹായിച്ചിട്ടുണ്ട്. വാന്തും അതില്ല, ഏത് രൂപത്തിൽ? നിങ്ങൾ വളരെ ദുർബലരായിരുന്നു, നിങ്ങൾ നിന്ദ്യരായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു രൂപത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്കില്ല. ആയുധം കൊണ്ടോ അല്ലെങ്കിൽ ആൾബലം കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് ഉയർച്ചയില്ല. ആ ഒരു രൂപത്തിൽ നിങ്ങൾ ദുർബലരായ അവസരത്തിൽ ബദറിൽ വെച്ച് അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാവാൻ വേണ്ടി. ബദർ എന്നുള്ളത് നിങ്ങൾക്കൊരു പാഠമാണ്. ബദറിൽ ആളുകൾ തഖ്വയോടുകൂടി പങ്കെടുക്കുകയും ആ ബദറിൽ ആ രൂപത്തിൽ പോരാടുകയും ചെയ്തപ്പോൾ ആളുകൾ എത്ര കുറവായിരുന്നാലും അതുകൊണ്ടുള്ള വിജയം നേടിയെടുക്കാൻ അവിടെ സാധിച്ചത് ആളുകൾക്കുള്ള തഖ്വയായിരുന്നു എന്നതാണ് ഖുർആൻ ഈ ആയത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഹിജ്റ 2-ാം വർഷം റമളാൻ 17-നായിരുന്നു ബദർ യുദ്ധം നടന്നത്. നമുക്ക് ചരിത്രത്തിൽ പഠിച്ചവരും മനസ്സിലാക്കിയവരുമാണ്. ഹിജ്റ 2-ാം വർഷം റമളാൻ 17-ന് ബദർ യുദ്ധം നടക്കുമ്പോൾ അവിടെ നടന്നത് എന്തായിരുന്നു? സത്യവും അസത്യവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു. ഈമാനും കുഫറും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ, അല്ലെങ്കിൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു ബദറിൽ നടന്നത്. യൗമുൽ ഫുർഖാൻ എന്നാണ് ഖുർആൻ ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് സത്യവും അസത്യവും വേർതിരിച്ച് കാണിച്ചു കൊടുത്ത ദിവസം എന്നായിരുന്നു ബദറിനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിരായുധരും ദുർബലരുമായ 313ഓളം അല്ലെങ്കിൽ 300-ലപ്പുറം ആളുകൾ, 1000-ഓളം വരുന്ന യോദ്ധാക്കളായ സജ്ജരായ ഒരു വിഭാഗം ആളുകളോട് പടപൊരുതിയിട്ട് വിജയം നേടിയെടുത്തത് ബദറിൽ ഉണ്ടായ ഒരു സന്ദേശമാണ്. അതാണ് ഈ റമദാനിന്റെ നോമ്പിലൂടെ നമ്മളൊക്കെ ഓർക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബദറിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഹിജ്റ 17-ന് റമദാനിൽ ബദർ യുദ്ധം നടക്കാനുള്ള കാരണത്തെക്കുറിച്ചും നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. നിരായുധരും ആയ ആളുകൾ എന്തിനു വേണ്ടിയിട്ടാണ് ബദറിലേക്ക് വന്നത് എന്ന് നാമൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. യുദ്ധത്തിലേക്ക് നയിച്ച സംഭവം, അബൂ സുഫിയാനും പാർട്ടിയും ഷാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞു വരുന്നുണ്ട് എന്ന വിവരമറിഞ്ഞപ്പോൾ തുച്ഛം വരുന്ന നമ്മുടെ പൂർവികരായ മഹാന്മാരായ സ്വഹാബത്തിൽപ്പെട്ട ചില ആളുകൾ അവരോട് നമ്മുടെ അവകാശം ചോദിച്ചു വാങ്ങണമെന്ന രൂപത്തിൽ പോയതാണ്. എന്താണ് അവർക്കുള്ള അവകാശം? മക്കയിൽ ഇസ്ലാമിക പ്രബോധനം നടത്തിയപ്പോൾ ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്ന് ഉപദ്രവവും മർദ്ദനവുമൊക്കെ ഏൽക്കേണ്ടി വന്നു. അക്കാരണത്താൽ അവര് നാട് വിട്ട് ഓടേണ്ടിയും വന്നു. അങ്ങനെ മക്കയിലെ ആ മുശ്രിക്കുകളുടെ ഇടയിൽ ഇവരുടെ പാർപ്പിടങ്ങളും ഇവരുടെ ഭൂമിയും ഇവരുടെ മറ്റുള്ള സമ്പത്തുകളുമെല്ലാം ഒഴിവാക്കിയിട്ടാണ് അവര് മദീനയിലേക്ക് ഹിജ്റ പോയത്. ഈ അവസരം കുഫാറുകൾ ഉപയോഗപ്പെടുത്തി അവിടെയുള്ള സമ്പത്തും ഇവരുടെ സമ്പത്തും ഇവരുടെ അതുപോലുള്ള ഭൂമികളും വീടുകളുമൊക്കെ പിടിച്ചെടുത്ത് അത് ഉപയോഗപ്പെടുത്തി ഷാമിൽ പോയി കച്ചവടം ചെയ്ത് ആ കച്ചവടത്തിൽ കിട്ടുന്ന ലാഭം ഉപയോഗപ്പെടുത്തി മദീനയിൽ മുസ്ലിങ്ങൾക്കെതിരെ തിരിയണം എന്ന ചിന്തയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തുച്ഛം വരുന്ന സ്വഹാബത്ത് അവർക്ക് ന്യായമായും കിട്ടേണ്ട അവകാശങ്ങൾ, തങ്ങളുടെ വീടുകളും തങ്ങളുടെ സമ്പത്തുമൊന്നും നിങ്ങൾ കൈയടക്കാൻ പാടില്ല, അതൊക്കെ ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് ആവശ്യപ്പെടാനാണ് ഈ ദുർബലരായ കുറച്ച് സ്വഹാബത്ത് അബൂ സുഫിയാൻ അന്വേഷിച്ചുകൊണ്ട് അവർ വരുന്ന വഴിയിലേക്ക് ചെല്ലുന്നത്. പക്ഷേ വിവരമറിഞ്ഞ അബൂ സുഫിയാൻ മറ്റൊരു വഴിയിലൂടെ മക്കയിലേക്ക് തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അങ്ങനെ വഴിയിൽ വെച്ച് അബൂ സുഫിയാനെ നേരിടാൻ വേണ്ടിയിട്ട്, അവനോട് അവകാശം വാങ്ങാൻ വേണ്ടിയിട്ട് ഈ തുച്ഛമായ സ്വഹാബത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്ന സന്ദേശം അബൂ സുഫിയാൻ ചെന്നിട്ട് മക്കയിൽ പ്രചരിപ്പിച്ചപ്പോൾ അഹങ്കാരത്തോടുകൂടിയും ധിക്കാരത്തോടുകൂടിയും വെല്ലുവിളിച്ചുകൊണ്ടുമൊക്കെ അവർ ബദറിലേക്ക് നടന്നെടുക്കുകയാണ് ചെയ്തത്. അവർ ബദറിലേക്ക് വരുന്നു. ആയുധരും സജ്ജരുമായ ആളുകളാണത്. 1000-ഓളം വരുന്ന ആളുകൾ 313ഓളം വരുന്ന വളരെ ദുർബലരായ ഈ സമൂഹത്തെ നേരിടാൻ വേണ്ടി സർവായുധ സജ്ജരായിക്കൊണ്ട് അവർ ബദറിലേക്ക് കടന്നു വരുന്നു. ആ സമയത്ത് അങ്ങനെയാണ് ബദറിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ ഖുറൈശികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. അതുകൊണ്ട് ആ ഒരു രൂപത്തിലുള്ള ഏറ്റുമുട്ടൽ നടന്നപ്പോൾ ന്യായമായ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചിരുന്നത് എന്നതുകൊണ്ടും അതുകൊണ്ട് തഖ്വയോടുകൂടെയാണ് ഇവർ യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുള്ളത് എന്നതുകൊണ്ടും അല്ലാഹു തആല അവർക്ക് സഹായം വാഗ്ദാനം ചെയ്തു. അന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അബൂ സുഫിയാനെയും പാർട്ടിയെയും അങ്ങോട്ട് തിരിഞ്ഞു പോയപ്പോൾ അവര് മുസ്ലിങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് വലിയ ശക്തിയോടുകൂടി വരികയാണ്. ഈ വിവരം 1000-ഓളം വരുന്ന ആയുധരായ സജ്ജരായ ആളുകൾ ഇങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ പ്രവാചകന്റെ അനുയായികൾ അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഉള്ളിൽ ഭയം വരികയാണ്. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ന്യായത്തിന്റെ കൂടെ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും, നിങ്ങളൊന്നും ഭയപ്പെടേണ്ടതില്ല. കമ്മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിയത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് പ്രവാചകൻ അവരോട് പറഞ്ഞു കൊടുത്തു, കമ്മിൻ ഫിയത്തിൻ ഖലീലത്തിൻ, എത്രയോ കൊച്ചു സംഘങ്ങളാണ്, ഗലബത്ത് ഫിയത്തൻ കസീറ, ധാരാളമുള്ള ആധിക്യമുള്ള സമൂഹത്തെ നശിപ്പിച്ച, അവരോട് യുദ്ധം ചെയ്ത് വിജയിച്ച സംഭവങ്ങൾ എത്രയോ ഉണ്ട്. നിങ്ങളൊന്നും ബേജാറാവേണ്ടതോ പരിഭ്രമിക്കേണ്ടതോ ഇല്ല, ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ പൂർണ്ണമായി തവക്കുലാക്കിക്കൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ധൈര്യം കൊടുക്കുകയും പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുമ്മ ആതി മാ വഅദ്തനി. അള്ളാഹുവേ, നീ എന്നോട് കരാർ ചെയ്ത കരാർ നീ എനിക്ക് നിറവേറ്റി തരണമേ, നിന്റെ വാഗ്ദത്തം നീ എനിക്ക് പൂർത്തീകരിച്ചു തരണമേ. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദ ഫിൽ അർദ്. ഞങ്ങൾ കൊച്ചു സംഘങ്ങളാണ്, ഈ സംഘത്തെ ഇവിടെ നശിപ്പിക്കപ്പെട്ടാൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ദുന്യാവിൽ നിന്നെ ആരാധിക്കാൻ ആളുകളില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് അള്ളാഹുവെ, നീ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിട്ട് ഈ കൊച്ചു സംഘത്തെ നീ സഹായിക്കണമേ എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അതിനെക്കുറിച്ചാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. നമുക്ക് കാണാൻ സാധിക്കും. ഇത് തസ്തഗീസുന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. അള്ളാഹു തആല പറയുന്നു, ഇത് തസ്തഗീസുന റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗാസ സഹായം തേടി. ആ സഹായം തേടിയപ്പോൾ ഫസ്തജാബ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകി. എന്താ ഉത്തരം നൽകിയത്? അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ വരുന്ന ആയിരത്തോളം മലക്കുകളെ നിയോഗിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ സഹായിക്കുമെന്ന് വാഗ്ദാനം അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുണ്ടായി. അങ്ങനെ ആയിരത്തോളം വരുന്ന അതിലധികം വരുന്ന മലായിക്കത്തിറങ്ങിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുകയും അങ്ങനെയാണ് ആ യുദ്ധത്തിൽ വിജയം നേടാൻ സാധിച്ചത് എന്നൊക്കെ ആ ബദർ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കാൻ തയ്യാറാണ് എങ്കിൽ, അഥവാ നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിലകൊള്ളാൻ തയ്യാറാണ് എങ്കിൽ, നിങ്ങൾ ദീനിനെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നവരാണ് എങ്കിൽ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലുകൾക്ക് അള്ളാഹു ഉറപ്പ് നൽകും. കാലുകൾ പേടിച്ചോടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. നിങ്ങളുടെ കാലുകൾക്ക് അള്ളാഹു തആല ഭദ്രത നൽകും. അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ തന്നെയായിരിക്കും ഉന്നതിയിലുണ്ടാവുക. പക്ഷേ നിങ്ങൾക്കൊരു ക്വാളിറ്റി വേണം. എന്താണ്? ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാവണം. കേവലം കണക്കിലുള്ള മുസ്ലിങ്ങളായാൽ പോരാ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണോ എങ്കിൽ അൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതിയിലുള്ളത് എന്നാണ് അള്ളാഹു തആല നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് ബദർ യുദ്ധത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലുള്ള ഒരു റമളാൻ 17-നായിരുന്നു ബദർ നടന്നിരുന്നത് എന്നും നോമ്പ് നോറ്റുകൊണ്ടായിരുന്നു മഹാന്മാരായ സ്വഹാബത്ത് ആ ബദർ യുദ്ധത്തിൽ ശത്രുക്കളോട് എതിർക്കാനും നേരിടാനും വേണ്ടി പോയത് എന്ന ഓർമ്മയും നമുക്കൊക്കെ ഉണ്ടാവണം.
അവരോടുള്ള ആദരവും ബഹുമാനവുമൊക്കെ നമ്മൾ പുലർത്തിപ്പോരുകയും വേണം. ബദരീങ്ങൾ എന്ന് പറയുന്നത് മഹാന്മാരായ വ്യക്തികളാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹ് ബുഖാരിയിൽ കൊടുക്കുന്ന ഒരു ഹെഡിങ് തന്നെ ബാബു ഫദ്ലി മൻ ഷഹിദ ബദറൻ എന്നാണ്. ബാബു ഫദ്ലി മൻ ഷഹിദ ബദറൻ, ബദറിൽ പങ്കെടുത്ത ആളുകൾക്കുള്ള മഹത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹെഡിങ് തന്നെ അദ്ദേഹം കൊടുത്തത് കാണാൻ സാധിക്കും. എന്നിട്ട് അതിന്റെ കീഴെ ധാരാളം ഹദീസുകൾ അവരുടെ മഹത്വം വിവരിച്ചുകൊണ്ട് അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ കൂടെ ഒരിക്കൽ അദ്ദേഹം കൊടുക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മാ തഉദ്ദൂന അഹ്ല ബദരിൻ ഫീക്കും, ബദറിന്റെ അഹ്ലുകാരെ കുറിച്ച് നിങ്ങളുടെ ധാരണ എന്താണ്, അവരെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പ്രവാചകനോട് ചോദിക്കുമ്പോൾ പ്രവാചകൻ അതിന് മറുപടി പറഞ്ഞത് മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളാണ് ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾ എന്ന് പ്രവാചകൻ പറയുന്നു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് വകദാലിക മൻ ഷഹിദ ബദറൻ മിനൽ മലായിക, ഇപ്രകാരമാണ് ബദറിൽ പങ്കെടുത്ത മലായിക്കത്തും മലക്കുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ളവരാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതൊക്കെ ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹ് ബുഖാരിയിൽ കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എത്രത്തോളം ധാരാളം സംഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദരീങ്ങൾക്ക് വലിയ മഹത്വവും സ്ഥാനവും നൽകിയിട്ടുണ്ട്. അള്ളാഹു താല അവരെ ആ രൂപത്തിലൊക്കെ ആദരിച്ചിട്ടുണ്ട്. എത്രത്തോളം ഹാത്തിബ് ബിൻ അബീ ബൽത്തയുടെ സംഭവവും ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാം. ആ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തിൽ നിന്ന് വലിയൊരു തെറ്റ് വന്നപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാജ്യത്തിന്റെ രഹസ്യം അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രഹസ്യം ചോർത്തിക്കൊടുക്കുന്ന ഒരു തെറ്റ് അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൽ നിന്ന് വന്നപ്പോൾ പോലും പ്രവാചകൻ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹുവിനടക്കമുള്ള ആളുകളോട് പറഞ്ഞത്, അദ്ദേഹം ബദറിൽ പങ്കെടുത്ത ആളുകളിൽപ്പെട്ട വ്യക്തിയാണ്, അവർക്ക് ഇസ്ലാമിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പക്കൽ മഹത്തായ സ്ഥാനമുണ്ട്, അവരെ കുറിച്ച് ഒന്നും നിങ്ങൾ പറയാൻ പോകരുത് എന്ന് പോലുമാണ് മഹാനായ ഉമർ റളിയല്ലാഹുവിന് അടക്കമുള്ളവരോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എങ്കിൽ ബദരീങ്ങൾക്ക് ഇസ്ലാമിലുള്ള മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ രൂപത്തിൽ തന്നെ മഹാന്മാരായ സ്വഹാബത്തിനൊക്കെ നമ്മൾ കാണണം. ആദരവും ബഹുമാനർത്തുക എന്നുള്ളത് ഈ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ച കാര്യത്തിൽപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് അവരോടുള്ള ബഹുമാനവും ആദരവുമൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം എന്നതുകൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടാനും അള്ളാഹു ഇഷ്ടപ്പെട്ട വസ്തുക്കളെ മനസ്സിൽ ഇഷ്ടമായി കാണാനുമൊക്കെ റബ്ബ് നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. ബദറിൽ പങ്കെടുത്തവർക്കുള്ള മാഹാത്മ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മളൊക്കെ കാണേണ്ടത്. ഈമാൻ പൂർണ്ണമാകുന്നത് തന്നെ തഅലീമു മാ അല്ലമല്ലാഹു വ തഹ്ഖീറു മാ ഹക്കറല്ലാഹ്. അള്ളാഹു ആദരിച്ച വസ്തുക്കളെയും വ്യക്തികളെയും ഒക്കെ ആദരവോടുകൂടി കാണുക, ബഹുമാനത്തോടുകൂടി കാണുക. അള്ളാഹു നിസ്സാരപ്പെടുത്തിയ അല്ലെങ്കിൽ അള്ളാഹു നിന്ദ്യമാക്കിയതിനെ നിന്ദ്യമായി കാണുക, ഇതിലൂടെയാണ് ഈമാൻ പൂർണ്ണമാകുന്നത് എന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഏത് ആദരവുകളും ആരാധനയിലേക്ക് മാറാൻ പാടില്ല എന്നതും നാം അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട ഒന്നാണ്. ബഹുമാനിക്കണം, ആദരിക്കണം. ആ രൂപത്തിൽ ആദരവും ബഹുമാനവും ഒക്കെ നമുക്ക് സ്നേഹമൊക്കെ മനസ്സിലുണ്ടാവുകയും വേണം. എന്നാൽ ഒരാദരവും ആരാധനയുടെ പരിധിയിലേക്ക് എത്താൻ പാടില്ല. പൂർവിക സമൂഹത്തിനൊക്കെ വന്ന തെറ്റും അത് തന്നെയായിരുന്നു. ആദരവ് അതിര് കവിഞ്ഞിട്ട് അത് ആരാധനയിലേക്ക് എത്തിയതായിരുന്നു. മഹാന്മാരോടുള്ള സ്നേഹം അതിര് കവിഞ്ഞിട്ട് അത് അവരെ ആരാധിക്കുന്നതിലേക്ക് എത്തി. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അല്ലാഹു തആല ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ശപിച്ചത് കാരണം എന്താണ്? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ അമ്പിയാക്കളുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രമാക്കി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ആരാധനാ കേന്ദ്രമാക്കിയത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, അവരോടുള്ള ബഹുമാനം കൊണ്ടാണ്, അല്ലാതെ അവരെ നിന്ദിച്ചത് കൊണ്ടല്ല. മഹാന്മാരോടുള്ള ആദരവും ബഹുമാനവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ അവരുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയത്. അവരെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ എന്നാണ്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ അള്ളാഹു ശപിച്ചത് തന്നെ ഈ ആരാധനയിലേക്ക് ആദരവുകൾ എത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ആ ആദരവും ബഹുമാനവുമൊന്നും അവരോടുള്ള ആരാധനയിലേക്ക് എത്താൻ പാടില്ല. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, റമളാൻ 17 വരുന്നത്. പല നാടുകളിലും പല പള്ളികളിലും പല വീടുകളിലുമൊക്കെ വെച്ച് മൗലിദുകളും റാത്തീബുകളും അല്ലെങ്കിൽ അതുപോലുള്ള മാലകളുമൊക്കെ പാടുകയും പറയുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന സന്ദേശം പ്രചരിപ്പിക്കാനാണ് മക്കയിൽ മുശ്രിക്കുകളുമായിട്ട് ബദരീങ്ങൾ യുദ്ധം ചെയ്തത് എന്ന കാര്യം നാം മറന്നു പോകരുത്.
മക്കയിലെ മുശ്രിക്കുകളും പ്രവാചകന്റെ അനുയായികളും തമ്മിലുള്ള തർക്കം എന്തായിരുന്നു? മക്കയിലെ മുശ്രിക്കുകൾ ലാത്തയോടും ഉസ്സയോടും അതുപോലുള്ള മഹാന്മാരെന്ന് അവർ ധരിക്കുന്ന ആളുകളോടൊക്കെ പ്രാർത്ഥിക്കുകയും അവർക്ക് നേർച്ച വഴിപാടുകളൊക്കെ ചെയ്തിരുന്നു. അവരോട് വന്നിട്ടാണ് പ്രവാചകനും അനുയായികളും പറഞ്ഞത്, ഇതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ അള്ളാഹു കൽപ്പിച്ചതിനെതിരാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന ആ സന്ദേശത്തിലാണ് അവരോട് പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ് അവർ തമ്മിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടായത്. അല്ലാതെ ലോകത്തിന് സൃഷ്ടാവുണ്ട് എന്ന്, ലോകത്തിന്റെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്ന് അവർ അംഗീകരിച്ചവരാണ്. പ്രവാചകൻ പറഞ്ഞതുപോലെ അവരും അംഗീകരിക്കുന്നവർ തന്നെയാണ്. ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കുന്നവൻ ആരാണെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവാണ് എന്ന് അവരും അംഗീകരിക്കുന്നുണ്ട്, മുസ്ലിങ്ങളും അംഗീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏത് കാര്യം ചോദിച്ചാലും നിന്നെ സൃഷ്ടിച്ചതാര് എന്ന് മക്ക മുശ്രിക്കിനോട് ചോദിച്ചാൽ അവനും പറഞ്ഞിരുന്നത് അള്ളാഹുവാണ് എന്ന് തന്നെയായിരുന്നു. പരിശുദ്ധ ഖുർആൻ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. പിന്നെ തർക്കം എവിടെയാണ് വന്നത്? മുസ്ലിങ്ങളും മുശ്രിക്കുകളും തമ്മിൽ തർക്കം വന്നത്, മുസ്ലിങ്ങൾ അവരോട് പറഞ്ഞത് അള്ളാഹുവിന് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ ആ അള്ളാഹുവിനോട് മാത്രമേ ആരാധനകൾ സമർപ്പിക്കാൻ പാടുള്ളൂ, ആ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന സന്ദേശമായിരുന്നു ഇവരവിടെ പ്രബോധനം ചെയ്തത്. അതിന്റെ പേരിലാണ് ഇവർക്ക് അവിടെ നിന്ന് നാടുവിടേണ്ടി വന്നതും ബദറും ഉഹുദുമൊക്കെ ഇവർ അവരോട് നടത്തേണ്ടി വന്നതും. എന്നിട്ട് നമ്മുടെ സമൂഹം ഇന്ന് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ റമദാൻ 17 വരുന്ന സമയത്ത് ബദർ മൗലൂദിന്റെയും ബദർ മാലയുടെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അവരോടുള്ള ആദരവ് ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബദരീങ്ങളെ നേരിട്ട് വിളിച്ച് സഹായം ചോദിച്ചുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്ന വരികളൊക്കെ മാലകളിലും മൗലീദുകളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നാം സൂക്ഷിക്കണം. ഇവിടെയാണ് പ്രവാചകൻ പറഞ്ഞത്, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ അള്ളാഹു തആല ശപിച്ചത് അവരുടെ ആരാധനയിലേക്ക് അവരുടെ ആദരവെത്തിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ അവരുടെ കബറുകളൊക്കെ ആരാധന കേന്ദ്രമാക്കി മാറ്റിയതും. എന്നതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതിരിക്കാനും അത് സൂക്ഷിക്കാനുമാണ് പ്രവാചകൻ ആ സന്ദേശത്തിലൂടെയൊക്കെ നമ്മെ അറിയിച്ചത്. അതുകൊണ്ട് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക, ബദരീങ്ങളെ നമ്മളൊക്കെ സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. ഇതൊക്കെ ഏത് രൂപത്തിലാണ് നാം ചെയ്യേണ്ടത്? അവർ നമുക്ക് പഠിപ്പിച്ച വലിയ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി അവരോടുള്ള സ്നേഹം നമ്മൾ മനസ്സിലുറപ്പിക്കണം. ഈ രൂപത്തിൽ ആദരവും ബഹുമാനവും ഒക്കെ വേണ്ടതാണ്. എന്നാൽ അവർ നിരുത്സാഹപ്പെടുത്തി അവർ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അഥവാ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സ്വഭാവം അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നതായിരുന്നു ബദരീങ്ങൾ സമൂഹത്തിനെ പഠിപ്പിച്ചത് എങ്കിൽ നമുക്കും അതാണ് പറയാനുള്ളത്. ബദരീങ്ങൾ പഠിപ്പിച്ച ആ സന്ദേശത്തിന് വേണ്ടിയിട്ട് നാമൊക്കെ നിലകൊള്ളുന്നവരാവണം, ആ സന്ദേശത്തിലൂടെ മുന്നോട്ട് പോകുന്നവരാവണം. അതാണ് യഥാർത്ഥ ദീൻ എന്ന് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കണം. ആ രൂപത്തിലായിരിക്കണം വരും ദിവസങ്ങളെ നമ്മളൊക്കെ സ്വീകരിക്കേണ്ടത്. അല്ലാതെ ബദരീങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരുടെ പേരുകൾ വീടിന്റെ വാതിലിന്റെയും മറ്റുമൊക്കെ ഭാഗത്ത് എഴുതി വെച്ചിട്ട് അവരിലേക്ക് തവക്കുലാക്കി പോകുന്ന സ്വഭാവമൊന്നും ഇസ്ലാം അംഗീകരിച്ചതല്ല. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞതെന്താ? വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. എന്നും മരിക്കാതിരിക്കുന്ന ഹയ്യായ ജീവിച്ചിരിക്കുന്ന റബ്ബുണ്ട്, ആ റബ്ബിലാണ് നിങ്ങൾ തവക്കുലാക്കേണ്ടത് എന്ന് പറയുമ്പോൾ റബ്ബിലാണ് നമ്മളൊക്കെ തവക്കുലാക്കേണ്ടത്. അല്ലാതെ ബദരീങ്ങളുടെ പേരുകളൊക്കെ അവിടെയും ഇവിടെയും എഴുതി വെച്ച് ഞാൻ അവരിൽ തവക്കുലാക്കി പോകുന്നു എന്ന് പറഞ്ഞല്ല ഒരു മുസ്ലിമായ മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്. ഇതൊക്കെ ബദരീങ്ങൾ ഈ സമൂഹത്തെ പഠിപ്പിച്ച ആശയത്തിനെതിരാണ് എന്ന് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മളൊക്കെ തയ്യാറാവുക. ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ മാത്രമേ ഇസ്ലാമിന്റെ ആശയങ്ങളും ആദർശങ്ങളുമൊക്കെ എന്താണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മളൊക്കെ പരിശ്രമിക്കുക. ക്ലാസ്സുകളിലും മറ്റുമൊക്കെ നമ്മൾ സജീവമായി പങ്കെടുക്കുക. ഇവിടെ നടക്കുന്ന ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. റമദാനിന്റെ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേര സമയത്ത് അസറിന്റെ ശേഷം ക്ലാസ് നടക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ അടുത്ത ക്ലാസ്സിൽ ബഹുമാന്യനായ സാദിഖ് മദീനിയാണ് ക്ലാസ്സിൽ സംസാരിക്കുന്നത്. ആ ക്ലാസ്സിൽ കൃത്യമായി പങ്കെടുക്കുകയും നോമ്പ് തുറയോടുകൂടെയാണ് ക്ലാസ് അവസാനിക്കുന്നത്. ആ നോമ്പ് തുറയിലൊക്കെ സജീവമായി പങ്കെടുത്തുകൊണ്ട് ദീനിയായ രംഗങ്ങളിലൊക്കെ നമ്മളൊക്കെ സജീവമായി മുന്നിട്ടുണ്ടാവണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ വന്നുപോയ മുഴുവൻ തെറ്റുകളും നാം ഏവർക്കും മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് കഷ്ടപ്പെടുന്ന പല ആളുകളുമുണ്ട്. അവരുടെ എല്ലാം കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ മുഴുവൻ രോഗങ്ങളും അള്ളാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق ركابنا وركاب آبائنا وأمهاتنا وأساتذتنا من الديون والمظالم والنار. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة.